ഹലോ ഗൈസ്, ഹായ്, എല്ലാവർക്കും സിയോൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് Togather ലൈവ് എങ്ങനെ ചെയ്യാമെന്നുള്ളത് ഒന്ന് നോക്കാം. അപ്പോൾ Togather ലൈവ് ചെയ്യാൻ നമ്മളിവിടെ നമ്മുടെ ചാനലിൻ്റെ ഈ ലൈവ് ചെയ്യുന്നതിൻ്റെ അടുത്തൊരു പ്ലസ് ബട്ടണുണ്ട്. അതായത് ഈ താഴത്തെ ഓപ്ഷനകത്ത് നടുക്ക് അത് പ്രസ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ വരും. ഓക്കെ, അതിനകത്ത് ഇവിടെ ഒരു ഈ നെക്സ്റ്റ് എന്നുള്ളതിൻ്റെ മേളിൽ ഇവിടെ ഒരു പെൻസിൽ മാർക്ക് കാണും, അത് പ്രസ് ചെയ്യുക. ഗോ Togather, അതായത് ഒന്ന് രണ്ട് മൂന്നാമത്തെ ഓപ്ഷൻ ഗോ Togather എന്ന് കാണിക്കും. അത് നമ്മൾ ഓൺ ആക്കിയിടുക. എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് അടിക്കുക. നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കിഡ്സുകൾക്ക് വേണ്ടിയിട്ടാണോ അല്ലയോ എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അതിനകത്ത് നമ്മളെപ്പോഴും സെലക്ട് ചെയ്യുന്നത് no it's not made for kids എന്നുള്ളതാണ്. അവിടെ വെച്ചിട്ട് നമ്മൾ നെക്സ്റ്റ് അടിക്കുക. ഇനിയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ വിൻഡോയിൽ വരുന്ന ഈ ഇവിടെ ഒരു രണ്ട് ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അതായത് copy invite link, send invite link. അപ്പോൾ നമ്മൾ ഇതിനകത്ത് copy invite link long press ചെയ്യുക. അപ്പോൾ അവിടെ കോപ്പി ടു ഇൻവൈറ്റ് ലിങ്ക് എന്ന് കാണിക്കും. ഓക്കെ, എന്നിട്ട് നമ്മളിവിടെ നെക്സ്റ്റ് കൊടുക്കുക. ഈ നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞിട്ട് ഇവിടെയും ശ്രദ്ധിക്കുക. ഇപ്പം നമ്മുടെ വീഡിയോയുടെ അത് റണ്ണിങ് ആയി തുടങ്ങും. എന്നിട്ട് ഇവിടെ ഈ ഗോ ലൈവ് കൊടുക്കുന്നതിന് പകരം തന്നെ ഇവിടെ മേളിലൊരു ഷെയർ ബട്ടൺ ഉണ്ട്. ആ ഷെയർ ബട്ടണിൽ കൊടുത്തു കഴിഞ്ഞാൽ ക്രിയേറ്റ് പോസ്റ്റ് എന്ന് പറഞ്ഞ് കാണിക്കും. ഏറ്റവും അടിയിൽ മൂന്ന് ഓപ്ഷനാണ് അവിടെ ഉള്ളത്: copy link, quick share, create post. നമ്മൾ ഈ ക്രിയേറ്റ് പോസ്റ്റിനകത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനൊരു വിൻഡോ കിട്ടും. ആ വിൻഡോയ്ക്കകത്ത് നമ്മൾ ഈ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നിടത്ത് കൊണ്ടുവന്നിട്ട് ലോങ് പ്രസ് ചെയ്യുമ്പോൾ അവിടെ പേസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അതങ്ങ് പേസ്റ്റ് ചെയ്യുക. ഓക്കെ, ആ ലിങ്ക് നമ്മൾ കോപ്പി ചെയ്തത് ഇവിടെ പേസ്റ്റായി. എന്നിട്ട് നമ്മളിവിടെ പോസ്റ്റ് കൊടുക്കുക. ഏറ്റവും മേളിൽ പോസ്റ്റ് ഉണ്ട്, ആ പോസ്റ്റ് കൊടുക്കുക. ആ പോസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി നമ്മുടെ Togather ലൈവ് റണ്ണിങ് ആണ്. ഇവിടെ നമ്മൾ ഗോ ലൈവ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് Togather ലൈവ് റണ്ണിങ് ആയി തുടങ്ങി. ഇപ്പോൾ നമ്മുടെ പോസ്റ്റിൽ ഷെയർ ചെയ്തിരിക്കുന്ന ലിങ്ക് കാരണം ആർക്ക് വേണമെങ്കിലും അവിടുന്ന് നമുക്ക് കയറി വരാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ബൈ.
നമ്മുടെ ചാനലിൻ്റെ ഇതിൽ പോയിട്ട് നമുക്കിവിടെ നോക്കുമ്പോൾ അറിയാൻ പറ്റും. മൈ ചാനലിൽ ചെന്നിട്ട് പോസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പം ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്ത ആ Togather ലൈവിൻ്റെ കണ്ടോ അത് ഇവിടെ ഇങ്ങനെ കാണിക്കും. ഞാനത് പോസ്റ്റ് ചെയ്തില്ല, പകരം അത് അവിടുന്ന് ഡിലീറ്റ് ചെയ്ത് കളയുകയാണ് ചെയ്തത്. ഇഷ്ടപ്പെട്ട അറിയാത്തവർക്കൂടെ പറഞ്ഞു കൊടുക്കുക. ബൈ.